പണ്ഡിതന്മാരായ ആളുകൾ, ഭൗതികം പഠിച്ച ആളുകളെ പരിശോധിച്ചാൽ ഭൗതിക വിഷയത്തിലേക്ക് ഇറങ്ങിയ നല്ല പണ്ഡിതന്മാരിഷ്ടം പോലെ ഉണ്ട്. അവരെ പോയി പരിശോധിച്ചാൽ അറിയാം, അവർ ഭൗതികപരമായ വിദ്യാഭ്യാസം നേടാൻ വേണ്ടിയിട്ട് മതപരമായ ഒരു വിദ്യാഭ്യാസം ഒരു കുറലും ഒരു കുറവും കൊടുക്കാതെ തന്നെ ശ്രദ്ധിച്ചു. ഭൗതികപരമായ വിഷയത്തിൽ അവർ ഉന്നതമായ വിജയം കരസ്ഥമാക്കി. നമ്മുടെ ഒക്കെ ഉസ്താദായ മഹാനായ ചുള്ളിക്കോട് ഹുസൈൻ സഖാഫി ഉസ്താദ് ഇപ്പോൾ ഹജ്ജ് കമ്മിറ്റി ചെയർമാനാണ്. ചുള്ളിക്കോട് ഉസ്താദിനില്ലാത്ത ബിരുദം ഇല്ല, എല്ലാ ബിരുദവും നേടിയിട്ടുണ്ട്. ഇപ്പോൾ അവസാനം ലോ കോളേജിൽ നിന്ന് ഉന്നതമായ മാർക്കോടുകൂടെ അഡ്വക്കറ്റായി പാസ്സായി. എല്ലാ കഴിവും എല്ലാ ഭാഷയിലും ഒരുപോലെ സംസാരിക്കാനും അതുപോലെയുള്ള എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും അദ്ദേഹം ഇന്നും മർക്കസിൻ്റെ പ്രധാന മുദരിസുമാരിൽ ഒരാളാണ്. ഭൗതികപരമായ ഒരു ടീച്ചിങ്ങിനോ ഒരു പദ്ധതിക്കോ അദ്ദേഹം പോയിട്ടില്ല. അഡ്വക്കേറ്റ് ആയതിൻ്റെ പേരിൽ കോടതിയിൽ ബാലൻസ് ടൈം അവർ ഉപയോഗപ്പെടുത്തി ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ കിതാബ് ഓതിക്കൊടുക്കുക എന്ന് പറയുന്ന ആ വലിയ സംഭവത്തിന് ഒരു നൂല് കുറവ് വന്നിട്ടില്ല. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ചുള്ളിക്കോട് ഉസ്താദ് കേവലം മർക്കസിലൊരു മുദരിസായിരുന്നു. ഇന്ന് മർക്കസിൻ്റെ ഇസ്ലാമിക് അക്കാദമിയിൽ ശരീഅത്ത് കോളേജിൻ്റെ ചാൻസലറായി മഹാനായ ചുള്ളിക്കോട് ഉസ്താദ് മെയിൻ മുദരിസുമാരിൽ ഒരാളായി മർക്കസ് ശരീഅത്ത് കോളേജ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചുള്ളിക്കോട് ഉസ്താദിൻ്റെ മുമ്പിൽ ഒരു ഭൗതികം പഠിച്ച ആൾക്കും ഒരു ലെവലും ഒരടി പൊന്താൻ കഴിയില്ല. ഞങ്ങളൊക്കെ മർക്കസിൽ ചെറിയ ക്ലാസ്സിൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കേന്ദ്രമന്ത്രിയായ ഒരാൾ അവിടെ മർക്കസ് സന്ദർശിക്കാൻ വന്നിരുന്നു. അയാൾ വന്ന സമയത്ത് അയാളുടെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഭൗതിക കോളേജിൽ ഒരു വലിയ പ്രൊഫസറെ അയാളുടെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ നിർത്തി. തൊട്ട് മുമ്പത്തെ പ്രസംഗം ഗുലാം നബി ആസാദ് എന്ന് പറയുന്ന അന്നത്തെ കേന്ദ്രമന്ത്രിമാരിൽപ്പെട്ട വേറൊരാൾ, അയാളുടെ പ്രസംഗം പരിഭാഷപ്പെടുത്താൻ വേണ്ടി ചുള്ളിക്കോട് ഉസ്താദിനെയും ചവാൻ എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു ഭൗതികം പഠിച്ചൊരു പ്രൊഫസറെയും നിർത്തിക്കൊടുത്തു. അങ്ങനെ ഗുലാം നബി ആസാദിൻ്റെ ഇംഗ്ലീഷാണോ ഉറുദു ആണോ എനിക്കറിയില്ല, ഏതോ ഒരു ഭാഷയിലെ പ്രസംഗം വളരെ എഫക്റ്റീവായ രൂപത്തിൽ ചുള്ളിക്കോട് ഉസ്താദ് പരിഭാഷപ്പെടുത്തി. എസ് ബി ചവാൻ എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിന്നപ്പോൾ അയാളുടെ പ്രസംഗം പരിഭാഷപ്പെടുത്താൻ വേണ്ടിയിട്ടൊരു പ്രൊഫസറെ നിർത്തി. അയാൾ പ്രസംഗം തുടങ്ങി. ഈ പ്രൊഫസർ പരിഭാഷപ്പെടുത്തി തുടങ്ങിയപ്പോൾ മന്ത്രി, കേന്ദ്രമന്ത്രി പറഞ്ഞു, ആ തലയെക്കെട്ടിയ ആളെന്നെ വരട്ടെ എൻ്റെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ. അയാൾ വരട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രൊഫസറെ മാറ്റി നിർത്തിയിട്ട് മഹാനായ ചുള്ളിക്കോട് ഉസ്താദിനെ വിളിച്ചു വരുത്തിയിട്ട് എൻ്റെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അള്ളാഹുവിൻ്റെ ദീന് പഠിച്ച് മനസ്സിലാക്കി പരിപൂർണ തഖ്വയോടുകൂടി മുന്നോട്ട് പോകുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എല്ലാം കാൽക്കീഴിലാക്കി കൊടുക്കും. അള്ളാഹു നമ്മൾ ഉസ്താദുമാർക്കൊക്കെ ഇസ്സത്ത് നൽകട്ടെ. അള്ളാഹു നമ്മൾ ഉസ്താദുമാർക്കൊക്കെ അള്ളാഹു ഇസ്സത്ത് നൽകട്ടെ. ചുള്ളിക്കോട് ഉസ്താദ് എങ്ങനെ അങ്ങനെ ആയി എന്ന് ചോദിച്ചാൽ, ചുള്ളിക്കോട് ഉസ്താദ് മർക്കസിൻ്റെ ശരീഅത്ത് കോളേജിൽ സ്കൂൾ പഠനം നിർത്തി, ചെറിയ ക്ലാസ്സിൽ സ്കൂൾ പഠനം നിർത്തിയിട്ടാണ് ചുള്ളിക്കോട് ഉസ്താദ് നാലാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ മറ്റോ മർക്കസ് ശരീഅത്ത് കോളേജിൽ കിതാബ് ഓതാൻ വേണ്ടി വന്നത്. മർക്കസിലെ എല്ലാ തരത്തിലുള്ള ഭൗതിക സ്ഥാപനങ്ങളും മർക്കസ് ക്യാമ്പസിലുണ്ട്. ആ സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മഹാനായ സുൽത്താനുൽ ഉലമയുടെ ശൈഖുന എ പി ഉസ്താദിൻ്റെ പൂർണ്ണമായ നിയന്ത്രണത്തിൽ ചുള്ളിക്കോട് ഉസ്താദ് ഭൗതിക മേഖലകൾ കീഴടക്കിയത്. ഇന്ന് ഹജ്ജ് കമ്മിറ്റി ചെയർമാനാവാൻ വേണ്ടിയിട്ട് മഹാനായ എ പി ഉസ്താദ് പറഞ്ഞതിൻ്റെ പേരിലാണ് ഇന്ന് ചുള്ളിക്കോട് ഉസ്താദ് ആ സ്ഥാനവും സ്വീകരിച്ചത്. ചുള്ളിക്കോട് ഉസ്താദ് ഹജ്ജ് കമ്മിറ്റി ചെയർമാനായിട്ട് നിയമിതനായ സമയത്തൊരു പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗത്തിൽ ചുള്ളിക്കോട് ഉസ്താദ് പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനത്തെ ഭൗതികത്തിലും തീരെ താല്പര്യമില്ല. കാരണം അങ്ങനെയൊക്കെ പോകുമ്പം ആണും പെണ്ണും കൂടലും കലരലും അങ്ങനെയുള്ള ആളുകളോടൊക്കെ സംവദിക്കേണ്ടിയൊക്കെ വരും. അപ്പം ഞാനതിനൊക്കെ വളരെ മടുപ്പുള്ള താല്പര്യമില്ലാത്ത ആളായിരുന്നു. പക്ഷേ ഉസ്താദ് വിളിച്ചിട്ട് പറഞ്ഞു, അതുകൊണ്ട് ദീനിന് ഒരുപാട് ഹൈറുണ്ടാകും, തൽക്കാലം അത് സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ ഉസ്താദാണല്ലോ എന്നെ എല്ലാം എല്ലാം ആക്കി മാറ്റിയത്, അതുകൊണ്ട് അത് വലിയ വിജയം ഉണ്ടാവും, ഞാൻ കാണുന്നതിലപ്പുറം കാണാനുള്ള കഴിവ് എൻ്റെ പ്രിയപ്പെട്ട സുൽത്താനുൽ ഉലമക്ക് ഉണ്ടല്ലോ എന്ന് പരിപൂർണമായും ബോധ്യപ്പെടുന്ന ചുള്ളിക്കോട് ഉസ്താദ് ആ നാലാം ക്ലാസ് മുതൽ ഇന്ന് ഉസ്താദ് വളർന്നും ഉയർന്നും തിളങ്ങിയും നിൽക്കുന്നതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ സത്യം അത് സുൽത്താനുൽ ഉലമയുടെ തർബിയത്താണ്. അള്ളാഹു സുൽത്താനുൽ ഉലമക്ക് നല്ല ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. യൂണിവേഴ്സിറ്റികളിലേക്കൊക്കെ പല പല വലിയ വലിയ യൂണിവേഴ്സിറ്റിയിലേക്കൊക്കെ വലിയ വലിയ പ്രൊഫസർ പോസ്റ്റിലേക്കൊക്കെ ചുള്ളിക്കോട് ഉസ്താദിനെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ ഈ അറിവ് തലയെക്കെട്ടുകാരായ ഇൽമു പഠിക്കാൻ വരുന്ന അള്ളാഹുവിൻ്റെ നൂറ് കരസ്ഥമാക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് കിതാബ് ഓതി കൊടുക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ലക്ഷക്കണക്കിന് ഉറുപ്പികയുടെ ശമ്പളം കിട്ടാൻ യോഗ്യതയുള്ള ചാൻസുള്ള അവസരങ്ങൾ മുഴുവനും നിരാകരിച്ചുകൊണ്ട് ഈ ഒരു മേഖലയിൽ ചെറിയൊരു സേവനം കാഴ്ചവെച്ച് ജീവിക്കുന്നതിൻ്റെ രഹസ്യം അള്ളാഹുവിൻ്റെ പൊരുത്തമാണ്. അള്ളാഹു നമുക്കൊക്കെ ആ പൊരുത്തം കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.